ഇറാൻ എണീറ്റ് നിൽക്കാൻ നിവൃത്തിയില്ലാതെ എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അധികകാലം ഇറാന് ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, രക്ഷകരും എത്താൻ പോകുന്നില്ല. അവരെ രക്ഷിക്കാൻ കരുത്തുള്ള രണ്ട് രാജ്യങ്ങൾ റഷ്യയും ചൈനയുമാണ്. ആ രണ്ട് രാജ്യങ്ങളും അവരുടെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് തന്നെ അത്തരം രക്ഷാകരം അവിടെ എത്താൻ പോകുന്നില്ല. ഇസ്രായേൽ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുമ്പോൾ അമേരിക്കയുടെ പിന്തുണയുണ്ട്, പരസ്യമായി പിന്തുണയ്ക്കുന്നില്ലെങ്കിലും. അതുകൊണ്ട് തന്നെ ഇറാന് പിടിച്ചു നിൽക്കാൻ പ്രയാസമായിരിക്കും. ഇപ്പോൾ ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എന്നാൽ ഇത് ചെന്നെത്തുക ഇറാന്റെ നാശത്തിലാവും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചാണ്. ഇറാന്റെ അണുവായുധ ശേഖരം പൂർണ്ണമായും ഇല്ലാതാക്കിയാൽ മാത്രമേ ഇസ്രായേലിന് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് അവർ ആക്രമണം തുടരുകയാണ്. യുദ്ധം ഇന്നും നാളെയും ഒന്നും അവസാനിക്കില്ല. ഇറാൻ വേണ്ടെന്ന് വെച്ചാലും ഇസ്രായേൽ തുടരും. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ആണവ ശക്തി പൂർണ്ണമായും ഇല്ലാതാക്കാതെ അവർക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയില്ല. ആ യുദ്ധമാണ് ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. ഇറാൻ എന്ത് ചെയ്യുന്നു എന്നത് ഇസ്രായേലിന് പ്രശ്നമല്ല. ഇസ്രായേൽ യുദ്ധവുമായി മുമ്പോട്ട് പോകും. ഇത് തിരിച്ചറിയാതെയാണ് ഇവിടുത്തെ ഹമാസന്മാർ പൊട്ടിച്ചിരിക്കുന്നതും നെഞ്ചുവിരിക്കുന്നതും.